എൻ്റെതൊരു ഓട്ടക്കൈയാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ പണം നിൽക്കില്ല എന്നത്. ഏറ്റവും ആദ്യം മാറ്റേണ്ടത് നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡാണ്. ഇത് നാം ജനിച്ച് വളർന്നു വന്നപ്പോൾ നാം സ്വയം ഉണ്ടാക്കിയെടുത്ത ഒരു ആറ്റിറ്റ്യൂഡല്ല. നമ്മുടെ മാതാപിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവിൽപ്പെട്ട ആളുകളായിരിക്കാം, നമ്മുടെ ഫ്രണ്ട്സുകളായിരിക്കാം. നിൻ്റെ കയ്യിൽ പണം നിൽക്കില്ല, നിൻ്റെതൊരു ഓട്ടക്കൈയാണ് എന്ന് നമ്മെ പറഞ്ഞ് പറ്റിച്ച് നാമും അത് പിന്നീട് വിശ്വസിക്കുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഏത് പണം വന്നു കഴിഞ്ഞാലും എത്രയും പെട്ടെന്ന് എന്തെങ്കിലും വഴിയിലൂടെയായിട്ട് നമ്മിൽ നിന്നത് കഴിഞ്ഞ് പിന്നീട് പോക്കറ്റ് കാലിയാകുന്ന അല്ലെങ്കിൽ മണി പേഴ്സ് കാലിയാകുന്ന അവസ്ഥ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് ഏറ്റവും ആദ്യത്തെ ടിപ്പ് അത് തന്നെയാണ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറ്റുക. എനിക്ക് ചെലവഴിക്കുന്നതിലേറെ സേവ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, എൻ്റെ പണം, എൻ്റെ സ്പെൻഡിങ് ഹാബിറ്റ് കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന് വിശ്വസിക്കുക.